സഭാ ആസ്ഥാനത്ത് നിന്നും സുപ്രധാന രേഖകൾ ചോരുന്നത് സഭാതലവന്റെ അറിവോടെയെന്ന സംശയം ബലപ്പെടുകയാണ്. 2024 ജൂൺ 25-ന് കാവൽ പുരയിടം ആരാധകർ സഭാ ആസ്ഥാനത്ത് ചെന്നപ്പോൾ പുരയിടം സർക്കുലർ ചോർത്തിയതിന്റെ കുറ്റസമ്മതം നടത്തുകയും തട്ടിൽ പിതാവ് പറഞ്ഞാൽ പുരയിടം സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ തയ്യാറാണെന്നും പരസ്യമായി പറയാനുള്ള ധൈര്യം ലഭിച്ചത് എന്തുകൊണ്ടായിരിക്കും? സഭാ നേതൃത്വത്തെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ മെത്രാൻ മോഹിയായ ഒരു വൈദികൻ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ളവർ മെത്രാനായാൽ സീറോ മലബാർ സഭയുടെ സ്ഥിതി എന്താകും? സഭയുടെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് വലിയ സഭാസ്നേഹം ചമഞ്ഞ് അതിരൂപതയെ തകർക്കാൻ ശ്രമിക്കുന്ന പുരയിടം ആരാധകർ സഭാ ആസ്ഥാനത്ത് നിന്ന് സൽക്കാരങ്ങൾ ഏറ്റുവാങ്ങി ഒളിഞ്ഞും തെളിഞ്ഞും സർക്കുലർ വിവാദത്തെ സംരക്ഷിക്കുകയല്ലേ? സഭാ ആസ്ഥാനം കുറ്റവാളികളെ കൊണ്ടും സാമ്പത്തിക ഇടപാടുകാരെ കൊണ്ടും നിറയ്ക്കുകയാണോ? വിശുദ്ധ കുർബാനയെ വീതം വെക്കുന്നവരായി സഭാപിതാക്കന്മാരും വൈദികരും മാറിയോ? മുഖാമുഖ കുർബാനയിൽ ഒരേ നിലപാടുള്ള വിമതരുമായി സഭയോടൊപ്പം നിൽക്കുന്ന ഏതാനും ചതിയന്മാരെ വിശ്വസിച്ച് തുലനം ചെയ്യുമ്പോൾ ഒറ്റുകാരൻ യൂദാസിനേക്കാൾ അപകടകാരികളാണ് സഭയോടൊപ്പം നിൽക്കുന്ന ഏതാനും ചിലരെന്ന് നിസ്സംശയം പറയേണ്ടി വരും. ഇത്രയും കാലം കുർബാനക്രമം നടപ്പിലാക്കാൻ വൈകിപ്പിച്ചതും ഇവരിലൂടെ തന്നെ ആയിരിക്കുമോ എന്ന സംശയം ബാക്കിയാവുന്നു. ഇതിനെല്ലാം മറുപടി പറയേണ്ടത് മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിലും അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരും മാത്രമാണ്. കരിയിൽ പിതാവിന് സംഭവിച്ചത് തട്ടിൽ പിതാവിനും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ജൂലൈ 3 മുതലുള്ള ഏകീകൃത കുർബാന നടപ്പിൽ വന്നില്ല എങ്കിൽ ബിഷപ്പ് മാർ തട്ടിലിന്റെ അവസ്ഥ അതിദയനീയമാണ്. ഓഗസ്റ്റ് സിനഡ് വരെ വിഷയം നീട്ടിക്കൊണ്ടു പോകാനും സാധ്യതകളേറെയാണ്. MARPAPPA നേരിട്ട് അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ച് പ്രശ്നപരിഹാരം നടത്തും. അതോടെ തൽക്കാലം പരിസമാപ്തി പ്രതീക്ഷിക്കാം.